തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോടിൽ ശുചീകരണത്തിന് ഇറങ്ങിയ തൊഴിലാളിയെ കാണാതാകുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വാർത്തയാണ് മാധ്യമങ്ങളിൽ, ദൃശ്യമാധ്യമങ്ങളിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ലൈവ് റിപ്പോർട്ടാണ്. ആ ലൈവ് റിപ്പോർട്ടിനിടയിലും ഒരു കാര്യം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് നമ്മുടെ മാധ്യമങ്ങൾ. ആരാണ് ഇതിന് ഉത്തരവാദി? ആരാണ് ഇതിന് ഉത്തരവാദി? ആരാണ് AMAYIZHANJAN THODU ശുചീകരിക്കേണ്ടത്? ആ ശുചീകരണ പ്രവർത്തനങ്ങൾ കൃത്യസമയത്ത് ആരാണ് ഇതിന് ഉത്തരവാദി? ആരാണ് AMAYIZHANJAN THODU ശുചീകരിക്കേണ്ടത്? ആ ശുചീകരണ പ്രവർത്തനങ്ങൾ കൃത്യസമയത്ത് കൃത്യമായി നടന്നിട്ടുണ്ടോ? ആ ചോദ്യങ്ങൾ ആവർത്തിച്ച് ഉയർത്തുന്നുണ്ട് നമ്മുടെ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും. എല്ലാവരുടെയും മനസ്സിലെത്തുക, ആദ്യമെത്തുക കോർപ്പറേഷനാണ്. കാരണം നഗരമാണ്, കോർപ്പറേഷനാണ്. കോർപ്പറേഷൻ ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്, മേയർ ആര്യ രാജേന്ദ്രനാണ്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ആരാണ് തെറ്റുകാരൻ അല്ലെങ്കിൽ ആരാണ് തെറ്റുകാരി എന്ന് സ്ഥാപിച്ചെടുക്കാൻ മാധ്യമങ്ങൾക്ക് കഴിയും. അത് സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ ഇന്നലെ തന്നെ ആരംഭിക്കുകയും ചെയ്തിരുന്നു. മാധ്യമങ്ങൾ സത്യം പറയാതെ മൂടി വെച്ചുകൊണ്ടാണ് കാര്യങ്ങൾ പോകുന്നത്. മാധ്യമങ്ങൾ ഉത്തരവാദി കോർപ്പറേഷനാണ് എന്ന് പറയുന്നില്ല, പക്ഷെ കോർപ്പറേഷൻ അല്ല എന്നും പറയുന്നില്ല. അതിന് അവർ ഉപയോഗിക്കുന്ന ഒരു രീതിയുണ്ട്. ആ രീതി എല്ലാവരുടെയും സ്റ്റേറ്റ്മെന്റ് പ്രത്യേകം പ്രത്യേകം കൊടുക്കുക എന്നതാണ്. മേയർ പറയുന്നത് കൊടുക്കുന്നു, ശിവൻകുട്ടി പറയുന്നത് കൊടുക്കുന്നു, k surendran പറയുന്നത് കൊടുക്കുന്നു, ശശി തരൂർ പറയുന്നത് കൊടുക്കുന്നു, BJPയുടെ ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് പറയുന്നതും കൂടി കൊടുക്കുന്നു. അങ്ങനെ എല്ലാം ആളുകൾ വായിക്കുന്നു. BJP നേതാക്കളും BJP കൗൺസിലറും congress നേതാക്കളും കോർപ്പറേഷനെ കുറ്റപ്പെടുത്തുന്നു. കോർപ്പറേഷൻ ന്യായീകരിച്ചുകൊണ്ട് വി ശിവൻകുട്ടിയും മേയർ ആര്യ രാജേന്ദ്രനും മാത്രം എത്തുന്നു. സ്വാഭാവികമായും ആളുടെ മനസ്സിൽ ഒരു ധാരണയുണ്ട്, കോർപ്പറേഷനാകുമ്പോൾ കോർപ്പറേഷൻ ശുചീകരണ പ്രവർത്തനം നടത്തേണ്ടത് കോർപ്പറേഷനാണ്, അപ്പോൾ ഉത്തരവാദി കോർപ്പറേഷൻ തന്നെയാണ്. ഇപ്പോൾ ഈ സംഭവം നടന്നപ്പോൾ കൈയൊഴിയാനാണ് കോർപ്പറേഷൻ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ CPIM ശ്രമിക്കുന്നത് എന്ന ധാരണ വരുത്താനുള്ള നല്ല ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു രേഖ പുറത്തു വരുന്നത്. അത് മറ്റൊന്നുമല്ല, പത്തൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കോർപ്പറേഷൻ റെയിൽവേക്ക് നൽകിയ കത്താണ്. പത്തൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് വെച്ചാൽ കഴിഞ്ഞ മാസം പത്തൊൻപതിന്, ജൂൺ മാസം പത്തൊൻപതിന്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: തിരുവനന്തപുരം നഗരസഭാ പരിധിയിൽ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ അടിയിലൂടെ ഒഴുകുന്ന AMAYIZHANJAN THODU യഥാസമയം വൃത്തിയാക്കാത്തത് മൂലം ഒഴുക്ക് തടസ്സപ്പെട്ട് മഴ സമയത്ത് തമ്പാനൂർ ഭാഗത്ത് വെള്ളക്കെട്ട് ഉണ്ടാകുന്നത് പതിവായിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷന് അടിയിലൂടെ ഒഴുകുന്ന ഭാഗം ഇത്തരത്തിൽ യഥാസമയം വൃത്തിയാക്കി ഒഴുക്ക് ഉറപ്പുവരുത്താത്തതിനാൽ ടി ഭാഗത്തും പരിസരങ്ങളിലും ജനജീവിതം ദുസ്സഹമാക്കുന്ന തരത്തിലാണ്. തോട്ടിലെ പ്ലാസ്റ്റിക് മാലിന്യം, മണ്ണ്, ചെളി എന്നിവ ഉൾപ്പെടെയുള്ളവ നീക്കം ചെയ്താൽ മാത്രമേ ജലമൊഴുക്ക് തടസ്സപ്പെടാതിരിക്കുകയുള്ളൂ. മേജർ ഇറിഗേഷൻ ഉടമസ്ഥതയിലുള്ള ടി തോടിന്റെ റെയിൽവേ സ്റ്റേഷന് അടിയിലും പാഴ്സൽ ഓഫീസിന് സമീപവും പവർ ഹൗസ് റോഡിന് സമീപവും റെയിൽവേ മരാമത്ത് വിഭാഗമാണ് പണി പൂർത്തിയാക്കേണ്ടത്.
കോർപ്പറേഷൻ റെയിൽവേക്ക് കൊടുത്ത കത്തിൽ പറയുന്ന ഭാഗങ്ങളാണ്. മേജർ ഇറിഗേഷന്റെ ഉടമസ്ഥതയിലുള്ള ടി തോടിന്റെ റെയിൽവേ സ്റ്റേഷന്റെ അടിയിലും പാർസൽ ഓഫീസിന് സമീപവും പവർ ഹൗസ് റോഡിന് സമീപവും റെയിൽവേ മരാമത്ത് വിഭാഗമാണ് പണി പൂർത്തിയാക്കേണ്ടത്. എന്നാൽ പല പ്രാവശ്യം ചേർന്ന മീറ്റിങ്ങുകളിലും നേരിട്ടും കത്ത് മുഖേനയും അറിയിച്ചിട്ടും റെയിൽവേ അധികൃതർ പവർ ഹൗസ് റോഡിന്റെ ഭാഗത്തു നിന്ന് വടക്കോട്ട് ഏകദേശം ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ മാത്രമാണ് മണ്ണ് നീക്കിയിട്ടുള്ളതെന്ന് കാണുന്നു. K S R T C പരിസരവും തോടിന്റെ മുകളിലേക്കുള്ള ഭാഗവും യഥാസമയം നഗരസഭ മാലിന്യം നീക്കം ചെയ്ത് വരുന്നു. ശക്തമായ മഴയും ജലമൊഴുക്കും ഉണ്ടായാൽ ടി സ്ഥലങ്ങൾ വെള്ളത്തിനടിയിൽ അകപ്പെടുന്ന അവസ്ഥയും പൊതുജനങ്ങൾക്കും യാത്രക്കാർക്കും സമീപവാസികൾക്കും കച്ചവടക്കാർക്കും മറ്റും വലിയ തോതിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ഈ അറിയിപ്പ് ലഭിച്ച് ഏഴ് ദിവസത്തിനുള്ളിൽ ഇനിയും ബാക്കിയുള്ള ജോലികൾ പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി ജലമൊഴുക്ക് തടസ്സപ്പെടാതിരിക്കുവാൻ തോട്ടിലെ മണ്ണും ചെളിയും നീക്കം ചെയ്ത് നഗരസഭയെ അറിയിക്കേണ്ടതും അല്ലാത്ത പക്ഷം മേൽ സൂചിത വകുപ്പുകൾ പ്രകാരം നാനൂറ്റി നാൽപ്പത് രണ്ട് പ്രകാരവും കുറ്റവിചാരണ ചെയ്യുന്നതിനും ഫൈൻ ഈടാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുന്നതുമാണ് എന്നുള്ള വിവരം അറിയിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരം നഗരസഭാ സെക്രട്ടറി ഒപ്പിട്ട് നൽകിയ കത്ത് കത്ത് നൽകിയിരിക്കുന്നത് regional manager, southern railway division, Thiruvananthapuram. ഈ കത്ത് ഒരു പ്രാവശ്യമല്ല നൽകിയത്. മനോരമ പറയുന്നില്ലല്ലോ ആരാണ് ഉത്തരവാദിയെന്ന്. പക്ഷെ മനോരമയിൽ ഒരു ചെറിയ വാർത്തയുണ്ട്, കാണാതെ പോകരുത് മനോരമയുടെ വാർത്ത അവതരണ രീതി. ആ ചെറിയ വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്: അനാസ്ഥയുടെ നാൾ വഴി. ഏപ്രിൽ പതിമൂന്ന് മഴയ്ക്ക് മുൻപ് ശുചീകരണം പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ട് തദ്ദേശ പ്രിൻസിപ്പൽ ഡയറക്ടർ റെയിൽവേക്ക് കത്ത് നൽകി. ആര്? തദ്ദേശ പ്രിൻസിപ്പൽ ഡയറക്ടർ റെയിൽവേക്ക് കത്ത് നൽകി. മെയ് ഏഴ് കോർപ്പറേഷൻ സെക്രട്ടറിയും കത്ത് നൽകി. മെയ് ഏഴിന് ഞാൻ വായിച്ച കത്ത് ജൂൺ പത്തൊൻപതിലെ കത്താണ്. അതിനു മുമ്പ് തന്നെ മെയ് ഏഴിന് കോർപ്പറേഷൻ റെയിൽവേക്ക് കത്ത് നൽകിയിരുന്നു എന്ന് മനോരമ പറയുന്നു. ജൂൺ പത്തൊൻപത് ഏഴ് ദിവസത്തിനകം മുഴുവൻ മാലിന്യവും നീക്കിയില്ലെങ്കിൽ പിഴ ഈടാക്കുമെന്ന മുന്നറിയിപ്പ് കോർപ്പറേഷൻ സെക്രട്ടറി ദക്ഷിണ റെയിൽവേ റീജിയണൽ മാനേജർക്ക് നൽകി. ഇതാണ് മനോരമ കൊടുത്ത വാർത്ത. അപ്പൊ മനോരമക്ക് കാര്യമറിയാം, കാര്യമറിയാം. ആ കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കുറ്റ റെയിൽവേയുടേതാണ് എന്ന് പറയാതെ പോകുന്നത്. എന്നാൽ മാതൃഭൂമി അതിനേക്കാളും വലിയ കള്ളത്തരമാണ് കാണിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഉത്തരവാദി ആര് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ തലക്കെട്ടിൽ വാർത്തയുണ്ട്, ചുവപ്പ് അക്ഷരത്തിൽ കൊടുത്തിരിക്കുന്ന വാർത്ത. അതിന് താഴെ കൊടുക്കുന്നു, റെയിൽവേക്ക് ഒഴിയാനാവില്ല മന്ത്രി, നീക്കേണ്ടത് കോർപ്പറേഷൻ BJP, പ്രതികരിക്കാതെ റെയിൽവേ. റെയിൽവേയാണ് ഈ പ്രദേശത്ത് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത് എന്ന് തിരുവനന്തപുരത്തെ എല്ലാ മാധ്യമ പ്രവർത്തകർക്കും അറിയാം. പക്ഷേ അത് വാർത്തയാക്കാൻ പക്ഷേ മാധ്യമ പ്രവർത്തകർ തയ്യാറാകില്ല. മാധ്യമ പ്രവർത്തകർ പറഞ്ഞിട്ടും എഴുതി കൊടുത്തിട്ടും മാനേജ്മെന്റ് മുക്കിയതാണോ മാറ്റിയതാണോ എന്നറിയില്ല. പക്ഷേ അച്ചടിച്ച് വന്നിട്ടില്ല പത്രത്തിൽ എന്നർത്ഥം. എന്നിട്ട് മാതൃഭൂമി കൊടുത്തതറിയാമല്ലോ. മാതൃഭൂമി എല്ലാവരുടെയും കമന്റുകൾ കൊടുക്കുന്നു. എല്ലാവരും പറഞ്ഞത്, ഓരോരാൾ പറഞ്ഞത് കൊടുക്കുന്നു. BJP നേതാക്കൾ പറഞ്ഞു കൊടുക്കുന്നു, മന്ത്രി പറഞ്ഞത് കൊടുക്കുന്നു, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ k surendran പറഞ്ഞത് കൊടുക്കുന്നു. അങ്ങനെ വിവിധ തലത്തിൽ ഓരോ ആളുകളെയും പ്രതികരണം എടുത്തു കൊടുത്ത് തടി രക്ഷപ്പെടുത്തുന്ന സ്ഥിതിയാണ് മാതൃഭൂമി ചെയ്യുന്നത്. സത്യം പറയുന്നില്ല. ഇതാണ് മാധ്യമങ്ങളുടെ വാർത്താ വിന്യാസ രീതി എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം ഈ പ്രദേശത്തെ മാലിന്യം നീക്കം ചെയ്യേണ്ടത് റെയിൽവേ ആണ് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അത് തുറന്നു പറയാൻ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല എന്ന്. മനോരമ ഉള്ളിലെ പേജ് രണ്ടാം പേജിൽ കൊടുത്ത വാർത്തയുടെ തലക്കെട്ട് നോക്കൂ: റെയിൽവേയുടെ അനാസ്ഥ, കോർപ്പറേഷന്റെ വീഴ്ച. റെയിൽവേയുടെ അനാസ്ഥയുണ്ട്, അത് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കോർപ്പറേഷന്റെ വീഴ്ച എന്ന് വലിയ വെണ്ടക്കയിൽ കൊടുത്ത ശേഷം ചെറുതായി കൊടുക്കുന്നുണ്ട്, ഉത്തരവാദിത്തത്തെ ചൊല്ലി പരസ്പരം ആരോപണങ്ങൾ എന്ന്. ഇതാണ് മനോരമയുടെ വാർത്താ അവതരണ രീതി. അതിനുശേഷം എന്താണ് യഥാർത്ഥ സത്യം എന്ന് മനോരമ പറയുന്നില്ല. എല്ലാവരുടെയും അഭിപ്രായം എടുത്തു കൊടുക്കുകയാണ് മനോരമയും ചെയ്യുന്നത്. റെയിൽവേയുടെ ഉത്തരവാദിത്വം മേയർ, കോർപ്പറേഷൻ പരാജയം k surendran, മേയറെ മാറ്റണം V V V Rajesh, മനുഷ്യജീവന് പുല്ലുവില Palode Ravi D C C president. ഇതാണ് അവസ്ഥ. എന്ന് വെച്ചാൽ മാധ്യമങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലേ? ആരാണ് ഇതിന് ഉത്തരവാദിയെന്ന്? ഒരു ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആ ജീവൻ നഷ്ടപ്പെടാൻ ആരാണ് ഉത്തരവാദി എന്ന് പറയാനുള്ള ധാർമ്മികത അത് ഉയർത്തിപ്പിടിക്കണ്ടേ നമ്മുടെ മാധ്യമങ്ങൾ? എന്നാൽ അത് അവിടെ മൂടിവെക്കും. കാരണം സംശയത്തിന്റെ നിഴൽ കോർപ്പറേഷന്റെ മുകളിൽ വീഴണം, സി പി എമ്മിന്റെ മുകളിൽ വീഴണം, മേയർ ആര്യ രാജേന്ദ്രന്റെ മുകളിൽ വീഴണം. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യും നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമായി നമുക്ക് എടുത്തു പറയാൻ കഴിയുന്നു ഈ സംഭവം എന്ന് മാത്രമേ ഉള്ളൂ.